യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ട അറിയുന്ന ഒക്ടോബർ പതിനഞ്ചാം തീയതി അമ്മയെരിശുദ്ധമേ അമ്മയെ പരിശുദ്ധം ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേടിത്തുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ ജപമാല മാതാവേ ജപമാല മാതാവേല സകലാസനം കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു എൻ്റെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാവിൻ്റെ യുവതിയെ കൃപാസമർത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ദൈവവേതലെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ നിന്ന് നിൻ്റെ യാത്ര നിൻ്റെ ചിന്തകൾ നിൻ്റെ ആലോചനകൾ നീ എടുക്കേണ്ട തീരുമാനങ്ങൾ ദേവേദലെ കർത്താവ് തന്നെ ആസ്വദിക്കട്ടെ നീ ആരെ കോണ്ടാക്റ്റ് ചെയ്യുന്നുവോ ആരോട് ഫോണിൽ സംസാരിക്കുന്നു എവിടെ കൂടി നീ എവിടെക്കൂടി നീ സഞ്ചരിക്കുന്നുവോ എന്തിനു വേണ്ടി സഞ്ചരിക്കുന്നുവോ നിൻ്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് ഗ്രഹിക്കട്ടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളുടെ രോഗങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവർ ആശുപത്രി രോഗികളെ കിടക്കുന്നതിനെ സ്വന്തം പ്രാർത്ഥിക്കുന്നു കടകമ്പുളങ്ങൾ നടത്തുന്നവർ ചെറിയ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരും കുടുംബം പോറ്റുന്നവരും അവർക്കുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുവിന് നാമത്തെ ഞാൻ ബന്ധിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ വിരുദ്ധമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരശൻ്റെ അടയാളത്തിൽ ഇന്ന് നിൻ്റെ യാത്രകൾ ഇന്ന് നിൻ്റെ ചിന്തകൾ നിൻ്റെ സംസാരങ്ങൾ നിൻ്റെ ചെയ്തികൾ നിൻ്റെ എഴുത്തുകൾ തീരുമാനങ്ങൾ കർത്താവ് ആശ്രിക്കട്ടെ ദൈവ തിരുസന്നിധിയിലെ വൃത്തിമ്മേനായിട്ട് ജീവിക്കാനും ദൈവിക വെളിപാടുകളിലൂടെ ദൈവാനുഗ്രഹത്തിൽ സഞ്ചരിക്കാനും ഒരു എല്ലാ വിശ്വാസിയും കൈവരിക്കേണ്ട ആദ്യം നിലപാട് എന്ന് പറയണത് ഫത്തിയേക്കാൾ വലുതന കാ നിഷ്കാപട്ടിയോ നിഷ്കപ്പെടതി എന്ന് പറയുന്നത് പത്തി അതായത് ദൈവസംഹത്തെക്കാൾ വലുതാണ് നിഷ്കപടത എന്ന് പറയുന്നത് കാര്യം നമ്മുടെ കാപട്ട്യം നിഷ്കാപ എന്ന് പറയുന്ന സംഭവം നമുക്ക് ദൈവസംഘം ഉണ്ടെങ്കിലും കാപട്ട്യം അക്സെപ്റ്റബിൾ അല്ല യാക്കോബ് ആയിരത്തി അറുനൂറ്റമ്പത് കൊല്ലം മുമ്പ് കാണിച്ച കാപട്യമാണ് ഈശോ നദ്ദാനെ കാണുമ്പോൾ ടേക്കപ്പ് ചെയ്യേണ്ടത് അതിൻ്റെ അർത്ഥം ദൈവ ദൃശ്യ എനുധി ഈ സാധനം വെച്ചുപുറിപ്പിക്കലെന്ന് വിചാരിക്കുന്നത് അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയും ദൈവമായിട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളും സ്വന്തമായിട്ട് തീരുമാനമെടുക്കണം കാപഠ്യമുണ്ടാകരുതെന്ന് നിങ്ങൾ നല്ല നിലപാടിൽ നയങ്ങളിൽ സമീപനങ്ങളിൽ ഈ ഉണ്ടാകരുത് കർത്താവിൻ്റെ പ്രലോഭനങ്ങളായിരുന്നു നമ്മുടെ മരുഭൂമിയിൽ അവിടെ ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയുന്നല്ലേ രണ്ടാമത്തെ പരീക്ഷ അവനോട് അവനോട് പറഞ്ഞു പറഞ്ഞു മേൽ എല്ലാ എല്ലാ അധികാരവും അധികാരവും മഹത്വവും മഹത്വവും നിനക്ക് ഞാൻ തരാം ഇതെല്ലാം ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഞാൻ ഇത് കൊടുക്കുന്നു ഞാനിത് കൊടുക്കുന്നു നീ എന്നെ ആരാധിച്ചാൽ നീ എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിന്റേതാകും ഇതെല്ലാം നിന്റേതാകും അപ്പൊ അതൊക്കെ മുമ്പ് ഉയർന്ന ഒരു സ്ഥലമാണ് കാണിക്കണത് അല്ലെ അതെന്ന് വായിച്ചത് അവനെ അവനെ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഭൂമിയിലെ സകല രാജ്യങ്ങളും ഭൂമിയിലെ സർഗ് സകല രാജ്യങ്ങളും ക്ഷണനേരം കൊണ്ട് അവന് കാണിച്ചു കൊടുത്തു അവനെ കാണിച്ചു കൊടുത്തു അപ്പൊ എങ്ങോട്ടാ കൊ ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞില്ലേ എപ്പോഴും ഈ മരുഭൂമിയിലൂടെയാണ് ഈ മരുഭൂമി ചെന്നിടാൻ സംഭവിക്കുന്ന വിഷയങ്ങളാണിത് ഉയർന്ന സ്ഥലങ്ങൾ നമുക്ക് കയറി നിൽക്കാൻ പറ്റിയ ഉയർത്ത സ്ഥലങ്ങളെ കാണും ഒത്തിരി പേരാ ഉയർന്ന സ്ഥലത്ത് കയറി നിൽക്കുന്നുണ്ടല്ലോ എന്നിട്ട് പറഞ്ഞ ഉയർന്ന സ്ഥലത്ത് നിൽക്കുമ്പോ നമ്മ പൊതുജനങ്ങളെ കാണാം എല്ലാവരേയും കാണാം അപ്പം പിന്നെ എല്ലാവർക്കും അപ്പീലിംഗ് ആകുന്ന രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ അവതരിപ്പിക്കും കാപ്പി വന്ന വഴിക്കാണ് ഒരു വലിയ ഗാനം നല്ലോണം പാടുന്നൊരു വ്യക്തിയാണ് എനിക്ക് നല്ല പേരുണ്ട് നാട്ടിലേന്ന് അങ്ങനെ പറഞ്ഞു ഞാൻ ഒരു ബിഷപ്പിനോട് ഞാൻ അഞ്ച് രൂപ ചോദിച്ച് എന്നിട്ട് ബിഷപ്പ് എനിക്ക് തന്നില്ല അതുകൊണ്ട് ഞാൻ സഭയെന്നു അതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത് പുള്ളി ഉദ്ദേശിക്കുന്നതാണ് അതായത് അതായത് ഉയർന്നു വരുമ്പോൾ ഈ മനസാക്ഷിക്കുത്തുണ്ടാവില്ല മനുഷ്യന് അപ്പം ദൈവത്തെ തള്ളി പറഞ്ഞാൽ മനസാക്ഷി കുത്തുണ്ടാവില്ല അപ്പോൾ മനസാക്ഷി കുത്തിന് സ്വയം പൊറുക്കാൻ വേണ്ടി ഒരു മാപ്പ് മാപ്പുസാക്ഷിനെ സെട്ടിച്ചെടുക്കുന്നേക്ക് വലിയൊരു പോയി ബിഷപ്പുമാരോട് അഞ്ച് രൂപ ചോദിക്കുക അപ്പം തന്നെ കള്ളനാണെന്ന് മനസ്സായില്ലേ അപ്പം തന്നെ ആ പറയണം കള്ളത്തരമാണ് ആ പറയുന്നതിൻ്റെ ഉദ്ദേശവും കള്ളത്തരമാണെന്ന് മനസ്സിലാണല്ലേ അപ്പോൾ ഓരോരുത്തരും ഉയർന്നു കഴിയുമ്പോൾ ഉയർന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ മറ്റുള്ളവരെ ഇങ്ങനെ സഭയെ അപമാനിക്കുകയാണെങ്കിൽ തനിക്കൊരു മേൽക്കോയ്മ കിട്ടും ഇതൊരു പ്രലോഭനമാണ് അതാണ് ഉയർന്ന സ്ഥലത്ത് നിർത്തിയെന്ന് പറഞ്ഞില്ലേ ഉയർന്ന സ്ഥലത്ത് നിർത്തും നിർത്തുന്നത് ഞാൻ പറയും എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ കയറി നിന്നെന്ന് പറഞ്ഞാലും നമ്മൾ കാണിക്കുന്ന കാട്ടായം കാണുമ്പോൾ വേറെ ആരും കൊണ്ടാണ് ആരോ ആണ് അവിടെ കൊണ്ടുപോയി നിർത്തിരിക്കണമെന്ന് ഉറപ്പാണ് എൻ്റെ മക്കളെ പേയ്മെൻ്റ് ആണ് ഇതെല്ലാം മുഴുവനും അത് വെച്ചാൽ നമ്മൾക്ക് അത് ദൈവ അതും ശരി ഇതും ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ദീപസ്തംഭം ആശ്ചര്യം എനിക്കും കിട്ടണം പണമൊന്നും ദൈവത്തെടുത്ത് നടക്കാത്ത ഒരു പരിപാടി അപ്പം അതുകൊണ്ട് ഈ വിഷയം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ആത്മാവ് അവന് മരുഭൂമിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ദൈവം തന്നെ കൊണ്ടുപോകും നമ്മൾ പിന്നെ എന്തിനാണ് കൊണ്ടുപോകണത് അത് കൊണ്ടുപോകണത് നമ്മുടെ സ്റ്റാൻഡ് ക്ലിയർ ആക്കണം മരുഭൂമിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് നമ്മൾ ഏത് വശത്താണ് നിൽക്കണമെന്നുള്ളതിന് അല്ലാതെ രണ്ട് ബില്ലിക്കും ചവിട്ടിക്കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല